നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയ തിരുനാൾ ഒൻപത് മുതൽ പത്തൊൻപത് വരെ നടക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് കൊടിയേറ്റോടെ തിരുനാളിന് തുടക്കമാകും.
പത്ത് മുതൽ പതിനാറ് വരെ തീയതികളിൽ വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് Father Joel Vallikkattu, Father Godson Kannamplackal, Father Joseph Thachukunnel, Father Jacob Mangadampallil, Father Libin Manakkalettu എന്നിവരും നവവൈദികരും കാർമ്മികത്വം വഹിക്കും. പതിനൊന്നിന് രാവിലെ ഏഴ് മുപ്പതിനും പത്തിനും വിശുദ്ധ കുർബാന, വൈകുന്നേരം നാലിന് വിശുദ്ധ കുർബാന, വചന സന്ദേശം ഫാദർ ജേക്കബ് മട്ടേൽ. പതിനേഴിന് രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം നാലിന് ഫാദർ ജോസഫ് കട്ടക്കയത്തിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാന എന്നിവ നടക്കും. ഫാദർ ജെയിംസ് വലിയ വീട്ടിൽ വചന സന്ദേശം നൽകും. ആറ് മണിക്ക് ടൗൺ പ്രദക്ഷിണം നടക്കും. പതിനെട്ടാം തീയതി രാവിലെ ഏഴ് മുപ്പതിനും പത്തിനും പന്ത്രണ്ടിനും വിശുദ്ധ കുർബാന നടക്കും. വൈകുന്നേരം നാലിന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. ഫാദർ ജെറിൻ കുഴിയൻപ്ലാവിൽ സന്ദേശം നൽകും. ആറ് മണിക്ക് പ്രദക്ഷിണം നടക്കും. എട്ട് മണിക്ക് വിശുദ്ധ കുർബാനയുടെ ആശീർവാദം. പത്തൊമ്പതാം തീയതി രാവിലെ അഞ്ച് പതിനഞ്ചിന് സെമിത്തേരി സന്ദർശനം, വിശുദ്ധ കുർബാന എന്നിങ്ങനെയാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് നെടുങ്കണ്ടം. ഇവിടെ കുടിയേറിയ ജനം ആദ്യം തീരുമാനിച്ചത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിൽ ഒരു പള്ളി സ്ഥാപിക്കുക എന്നാണ്. ആ പള്ളി സ്ഥാപിച്ചു. അത് ഇന്ന് വളർന്ന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമായിട്ട് ഉയർന്നിട്ടുണ്ട്. ആ ദേവാലയത്തിൻ്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുക. ജനുവരി മാസം ഒൻപത് മുതൽ പത്തൊൻപത് വരെ തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ഞായറാഴ്ചകളിൽ നാല് കുർബാനയും പ്രധാന തിരുനാൾ ദിവസം പത്തൊൻപത് പതിനേഴ് തീയതി ശനിയാഴ്ച ശനിയാഴ്ച രാവിലെ അഞ്ച് പതിനഞ്ചിന് ആരാധനയും വിശുദ്ധ കുർബാനയും ലതീഞ്ഞും ഉണ്ടായിരിക്കും. ഏഴ് മണിക്ക് വിശുദ്ധ കുർബാന, നാല് മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പിന്നീട് പ്രദക്ഷിണം ആറ് മണിക്കാണ് ആരംഭിക്കുന്നത്. ആഘോഷമായ പ്രദക്ഷിണം കിഴക്കേ കവല ചുറ്റി പടിഞ്ഞാറേ കവല ചെന്ന് അവസാനിച്ച് പള്ളിയിൽ പടിഞ്ഞാറേ കവല ചുറ്റി പള്ളിയിൽ അവസാനിക്കുന്നതാണ് പ്രദക്ഷിണം. പിറ്റേ ദിവസം ഞായറാഴ്ച പതിനെട്ടാം തീയതി ഞായറാഴ്ച രാ അഞ്ച് രാവിലെ അഞ്ച് പ പതിനഞ്ചിന് ആരാധന, ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന, പത്ത് മണിക്ക് വിശുദ്ധ കുർബാന, പന്ത്രണ്ട് മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. കൂടാതെ വൈകുന്നേരം പ്രദക്ഷിണം ആറ് മണിക്ക് ആരംഭിക്കും. എട്ട് മണിയോടുകൂടെ പ്രദക്ഷിണം അവസാനിക്കുകയും ചെയ്യും. കൂടാതെ വെള്ളിയാഴ്ച നമ്മൾ ഒരു കലാസന്ധ്യ നടത്തുന്നുണ്ട്. വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നടത്തുന്നതായിരിക്കും കലാസന്ധ്യ.
ഞായറാഴ്ച വൈകുന്നേരം പ്രദക്ഷിണം കയറി കഴിയുമ്പോൾ ഒരു സിനിമയും കൂടെ നടത്തുന്നുണ്ട്. എല്ലാവരെയും ഈ തിരുനാളിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചു.
തിരുനാളിന്റെ ഭാഗമായി പതിനാറാം തീയതി വൈകുന്നേരം ആറ് പതിനഞ്ചിന് കലാസന്ധ്യയും പതിനെട്ട് വൈകുന്നേരം എട്ടിന് ഗ്രഹപാഠം എന്ന സിനിമയുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ടെന്ന് വികാരി ഫാദർ തോമസ് വട്ടമല, അസിസ്റ്റന്റ് വികാരി ഫാദർ ചാക്കോ ആയിലുമാലിൽ, കൈക്കാരന്മാരായ കെ സി ജോസ് കളത്തിൽ, ലാലു തോമസ് നെല്ലിക്കാനത്തിൽ, തോമസ് തിട്ടിയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.